തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപരോധ സമരം. ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് സമരം. Block Congress committee president M P Aravindakshan ഉദ്ഘാടനം ചെയ്തു. സുശീൽ ചന്ദ്രോത്ത് അധ്യക്ഷനായി.
ഇവിടെ ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹത്തിന്റെ പണി എന്താണ്? അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നോക്കണ്ടേ? ദൈനംദിന കാര്യങ്ങൾ നോക്കണ്ടേ? ഇവിടെ കഴിഞ്ഞ ദിവസം ആശുപത്രി വികസന സമിതി കൂടിയപ്പോൾ ഇവിടെ മോർച്ചറി ഷോക്ക് അടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരിക്ക്, അതൊക്കെ നടക്കും എന്ന ധാർഷ്ട്യമാണ് പ്രകടിപ്പിച്ചത്. അതിനു പുറമെ ഇവിടെ ചോർന്നൊലിക്കുന്നു ബേബി വാർഡ്. ബേബി വാർഡ് എത്രയോ കാലം അടച്ചുപൂട്ടി, ഒരു വർഷത്തിലേറെ കാലം അടച്ചുപൂട്ടിയിട്ടാണ് ബേബി വാർഡ് റിപ്പയർ ചെയ്ത് തുറന്നു കൊടുത്തത്. ഒരു കൊല്ലം പൂർത്തിയാകുന്നതിന് മുമ്പേ അത് ചോർന്നൊലിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അതിന് നിയമ നടപടി സ്വീകരിക്കണ്ടേ? അതിന്റെ പ- പരിഹാരം തേടണ്ടേ? അടിയന്തര പരിഹാരം തേടി വാർഡ് തുറന്നു കൊടുക്കണ്ടേ? അതൊന്നും ചർച്ചയില്ല. ഇത് നിയമസഭയൊന്നുമല്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും സമീപനവുമായി മുന്നോട്ട് പോകുന്ന ഈ എം എൽ എ ആയാലും ശരി, ആരോഗ്യമന്ത്രിയായാലും ശരി, അവരുടെ നിലപാടുകളോട് പൊരുത്തപ്പെടാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. പ്രതിപക്ഷത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ജനങ്ങളോടൊപ്പം നിൽക്കലാണ്. ആ ജനങ്ങളോടൊപ്പം നിന്ന് ഈ ആശുപത്രി ഇവിടെ നിന്നും തകർക്കാനുള്ള ഗൂഢാലോചന നടത്തുന്നവരെ നേരിടും.
ആശുപത്രി സൂപ്രണ്ടിനെ സമരക്കാർ തടയുകയും പോലീസ് എത്തി മാറ്റുകയും ചെയ്തു. തുടർന്ന് നേതാക്കൾ സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. ഉച്ചുമ്മൽ ശശി, K E Pavithraj, Rafi Haji, M P Sudheer Babu, K P Ragini, A Sharmila, N Mohanan, U Siyad, Manoj Nalankandathil, K Ramesh തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.